ചെങ്ങന്നൂർ നഗരസഭാ ബസ് സ്റ്റാൻഡിൽ യാത്രക്കാർക്കായി നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് കെട്ടിടം തുറന്നു കൊടുക്കാത്തതിൽ ശക്തമായ പ്രതിഷേധമുയരുന്നു. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഈ കെട്ടിടം മാർച്ച് ഇരുപത്തിയൊൻപതിന് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പോലും പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടില്ല. ബസ് സ്റ്റാൻഡിലെത്തുന്ന സ്ത്രീകളും മറ്റു യാത്രക്കാരും കച്ചവടക്കാരും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ സൗകര്യമില്ലാതെ ദുരിതത്തിലായിരിക്കുകയാണ്. ടേക്ക് എ ബ്രേക്ക് ശുചിമുറി സമുച്ചയം നടത്തേണ്ടിയിരുന്നത് കുടുംബശ്രീയാണ്. എന്നാൽ അവർ ഇതിന്റെ ഭാഗമായുള്ള കഫേ മാത്രമേ ഏറ്റെടുത്ത് നടത്താൻ സാധിക്കൂ എന്ന് അറിയിച്ചതിനെ തുടർന്ന് നഗരസഭ ഇത് ലേലം ചെയ്ത് നൽകാൻ തീരുമാനിച്ചു. ഈ മാസം പത്തൊൻപതിനാണ് ലേലം നടക്കുന്നത്. ഉദ്ഘാടനം കഴിഞ്ഞ ടേക്ക് എ ബ്രേക്ക് കെട്ടിടം അടിയന്തരമായി പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുന്നതിൽ കാലതാമസം വരുത്തുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് സി ഐ ടി യു ചെങ്ങന്നൂർ മേഖലാ കൺവീനർ സുനീഷ് പറഞ്ഞു.
ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടും ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഉദ്ഘാടനം പണി പൂർത്തീകരിക്കാതെ പോലും ഉദ്ഘാടനം ചെയ്യുന്ന സാഹചര്യമാണ് ചെങ്ങന്നൂർ നഗരസഭയിൽ ഉണ്ടായിട്ടുള്ളത്. ഇവിടുത്തെ സ്ത്രീകൾ ആ, പലരും ഈ കംഫർട്ട് സ്റ്റേഷനിൽ അത് ഉപയോഗിക്കാൻ വേണ്ടി എത്തും ചേരും എത്തുമ്പോൾ അത് തുറന്നു കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം. അപ്പോൾ ഇവിടുത്തെ പല ആ, പുലിയൂരിൽ നിന്നും ബുധനൂരിൽ നിന്നും മാവേലിക്കര എന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ ചെങ്ങന്നൂരിലേക്ക് വരുന്ന ആ, ആളുകൾക്ക് അവർക്ക് ഏഹ്, ഇത് ഉപയോഗിക്കാൻ കഴിയാതെ വരുമ്പോൾ, പ്രാഥമിക കർമ്മം നിർവഹിക്കാൻ കഴിയാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിനെ സംബന്ധിച്ച് ആ, വലിയ ചർച്ചയാണ് ഈ പൊതുജനം, ഈ ചെങ്ങന്നൂർ ജനങ്ങളാകെ തന്നെ. അടിയന്തരമായി ഇത് തുറന്നു കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. കാരണം ആ, പുരുഷന്മാരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നില്ല. എന്നാൽ സ്ത്രീകൾക്ക് അതല്ല. ആ, അവരെ സംബന്ധിച്ച് ഒരുപാട് യാത്ര കഴിഞ്ഞ് വരുമ്പോൾ അല്ലെങ്കിൽ ആ, അവർക്ക് ഒരു കംഫർട്ട് സ്റ്റേഷനിൽ ആശ്രയിക്കേണ്ട സാഹചര്യം വരുമ്പോൾ അത് അടച്ചിട്ടിരിക്കുന്ന കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിനെ സംബന്ധിച്ച് ഇപ്പോൾ ചെങ്ങന്നൂരാകെ തന്നെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ട് തന്നെ ഈ ഏ, ബുദ്ധിമുട്ട് ഈ പരിഹരിക്കുന്നതിന് വേണ്ടി ഈ കംഫർട്ട് സ്റ്റേഷൻ തുറന്നു കൊടുക്കണമെന്നാണ് ഏ, എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ചെങ്ങന്നൂർ നഗരസഭ ശുചിത്വ മിഷന്റെ സഹകരണത്തോടെ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ഉദ്ഘാടനം ചെയ്ത ടേക്ക് എ ബ്രേക്ക് ശുചിമുറി സമുച്ചയത്തിന്റെ പ്രവർത്തനം വൈകാതെ ആരംഭിക്കുമെന്ന് നഗരസഭ വൈസ് ചെയർമാൻ ഷിബുരാജൻ പറഞ്ഞു.
ചെങ്ങന്നൂർ നഗരസഭ ശുചിത്വ മിഷന്റെ സഹകരണത്തോടെ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ മുടക്കി പണി തീർത്ത ടേക്ക് എ ബ്രേക്ക് ആധുനിക ശൗചാലയത്തിന്റെ പ്രവർത്തനം വൈകാതെ തന്നെ ആരംഭിക്കും. ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് പൂർത്തീകരിച്ചാൽ അതിന്റെ ആ, നടത്തിപ്പ് കുടുംബശ്രീക്ക് കൈമാറണം എന്നുള്ളതാണ്. എന്നാൽ ആ, ചെങ്ങന്നൂർ നഗരസഭയിലെ കുടുംബശ്രീ ഇതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ഇതിന്റെ നടത്തിപ്പ് ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ എന്ന അന്വേഷണം നടത്തുകയും അതിന് ഏറ്റെടുക്കാൻ മറ്റാരും തയ്യാറാകാത്ത സാഹചര്യത്തിൽ അത് നഗരസഭാ സെക്രട്ടറിക്ക് രേഖാമൂലം അറിയിപ്പ് നൽകുകയും ചെയ്തു. ആ അറിയിപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അത് ഈ വരുന്ന പത്തൊൻപതാം തീയതി, മെയ് പത്തൊൻപതാം തീയതി ഈ ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരമുള്ള പിന്നെ ശൗചാലയത്തിന്റെ ഏഹ്, ശുചിമുറി ശൗചാലയത്തിന്റെ പിന്നെ അതിന്റെ ലേലം നടക്കും. ആ ലേലം നടപടികൾ പൂർത്തീകരിച്ചാൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയും.
ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് കിടക്കുന്ന സമുച്ചയം എന്ന നിലയിലും ശബരിമല സീസണിലും മാസാദ്യ ദിവസങ്ങളിലും ഇവിടെ തിരക്കുണ്ടാകും. നല്ല രീതിയിൽ ലേലം പൂർത്തീകരിച്ചാൽ നഗരസഭയ്ക്ക് വരുമാനമായും നഗരസഭയുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രയോജനപ്രദമാവുകയും ചെയ്യും. ലേല നടപടികൾ പൂർത്തീകരിച്ചാൽ ശുചിമുറിയുടെ പ്രവർത്തനം ആരംഭിക്കുമെന്നും അധികൃതർ പറഞ്ഞു. News bureau, Chengannur.